Hello friends, welcome to our channel Navami and Nirved vlogs. അപ്പോൾ ബേബിക്കുട്ടി അതാണ് കേട്ടോ പറയണത് ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ ഇന്നലെ എടുത്തൊരു വീഡിയോ ആണ്. ഞങ്ങൾ മേഴത്തൂരെത്തി. ബേബിക്കുട്ടിയുടെ അച്ഛൻ്റെ വീടായ മേഴത്തൂർക്ക് ഞങ്ങൾ ഇന്നലെ വന്നു. അപ്പോൾ വേദു ടാറ്റ കൊടുക്കുകയാണ് കേട്ടോ. രാധച്ചമ്മോട് ടാറ്റയൊക്കെ പറയണം, എങ്ങോട്ടാ പോവാന്നൊക്കെ ഞങ്ങൾ പറയായിരുന്നു. പിന്നെ ഞങ്ങളിതാ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവൾ സ്കൂളിൽ ഇന്നലെ സെക്കൻഡ് സാറ്റർഡേ മഹർഷി വിദ്യാലയം മാത്രം വർക്കിംഗ് ഡേ ആയിരുന്നു. ബാക്കി ഒരു സ്കൂളും ഉണ്ടായിരുന്നില്ല. നമ്മുടെ വെള്ളപ്പൊക്കമൊക്കെ വന്നിട്ട് ലീവായിരുന്നല്ലോ പാലക്കാട് ജില്ലയ്ക്ക്. അപ്പോൾ അതിന് പകരം ഇന്നലെ അടക്കം അവർക്ക് ക്ലാസ് വെച്ചു. അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ വൈകിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ ഫ്രൈഡേ ഈവനിങ് വരാനായിരുന്നു, പക്ഷേ നടന്നില്ല. അപ്പോൾ സാറ്റർഡേ ഈവനിങ് ഞങ്ങൾ മേഴത്തൂർ എത്തിയിട്ടോ. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ അവർ റെഡിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവളുടെ മേലേകലും ഫുഡ് അടിക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അവളിങ്ങനെ കാട്ടിയപ്പോൾ ഞാൻ പറയാം, അപ്പോൾ ആൾക്കാർ വിചാരിക്കും നമ്മൾ പ്ലെയിനിൽ പോവാന്ന്. അവൾ നമ്മൾ മേഴത്തൂർക്ക് പോവാന്നാണ് കേട്ടോ പറയുന്നത്. രണ്ട് മൂന്ന് ദിവസത്തെ നിൽക്കാനാണ് പോകണമെന്നെങ്കിലും ഒരുപാട് ഡ്രസ്സ് വേണം, കാരണം കുട്ടികളുടെ ഒക്കെ കുറേ വേണമല്ലോ. അപ്പോൾ ഞങ്ങൾക്കൊരു ഫങ്ഷൻ ഉണ്ട് നാളെ മൺഡേ. മേമയുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ, ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് പോവാണ്. നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിൽ നായ്ക്കളുടെ കുര കേൾക്കുന്നുണ്ടെങ്കിൽ സോറി, ഭയങ്കര ശല്യമാണ് ഇവരെയും കൊണ്ട്. ആരെങ്കിലും ഒരാൾ പുറത്തു കൂടെ പോയാൽ മതി, അപ്പോൾ കുരയ്ക്കൽ തുടങ്ങും. അത് നിർത്താൻ ഒരു വഴിയില്ല. അപ്പോൾ അമ്മമ്മ കുടുംബശ്രീയിൽ നിന്ന് പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ എടുത്തതാണ്, അമ്മ അങ്ങനെ നടന്ന് വരണത് വെറുതെ എടുത്തതാണ്. അപ്പോൾ അപ്പോൾ അവർ രണ്ടുപേരും അത് കണ്ടു. അപ്പോൾ അവർ അങ്ങോട്ട് ഓടി ചെല്ലുകയാണ് കേട്ടോ, അമ്മമ്മ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞതായിരുന്നു, മേലെഴുകൽ കഴിഞ്ഞതാണ്, ചെരുപ്പിടാതെ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന്. അപ്പോൾ അവൾ എടുത്തു അവനെ. എന്നിട്ട് അവരങ്ങനെ അങ്ങോട്ട് പോയി കേട്ടോ. പിന്നെ ഞങ്ങൾ മാമ വരണം നോക്കിയിരുന്നു. അപ്പോൾ ബസ്സൊക്കെ പോവും. അപ്പോൾ ആ കറുത്ത നായ ഉണ്ടല്ലോ, ആ നായ ഭയങ്കര പ്രശ്നക്കാരനാണ്. എപ്പോൾ നോക്കിയാലും എല്ലാവരും ഓടിക്കും. അതാണ് ആ നായയുടെ മെയിൻ പരിപാടി. പിന്നെ മാമ വന്നു, രണ്ട് ഐസ്ക്രീമൊക്കെ ആയിട്ട് വന്ന് അവർ രണ്ടുപേരും ഇപ്പോൾ അത് കഴിച്ചു. പിന്നെ എൻ്റെ ബാഗും ഇതൊക്കെ എടുത്ത് വെച്ചു മാമ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൽ കയറിട്ടോ. അപ്പോൾ അവർ ടാറ്റ ഉമ്മയൊക്കെ കൊടുക്കലായിരുന്നു. വേദുട്ടിയുടെ സ്ഥിരം പരിപാടിയാണ്. എങ്ങടെങ്കിലും പോവുകയെന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആരും വേണ്ട, അപ്പോൾ അമ്മമ്മയൊന്നും വേണ്ട, ആരും വേണ്ട. അപ്പോൾ അവൻ ടാറ്റയും ഉമ്മയൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ ഫൈഹ കളിക്കാൻ വന്നത് കേട്ടോ. അവൾ ടാറ്റ അവൾ ഞങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളിങ്ങനെ ഇന്ന് മേഴത്തൂർ പോവും, ഇന്നലെ മേഴത്തൂർ പോവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അവനെ കാണാൻ വന്നതാണ് കളിക്കാനൊക്കെ. അപ്പോൾ അവൾ ടാറ്റൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ബേബിക്കുട്ടി പിന്നെ ഐസ്ക്രീം കഴിക്കാൻ അവൾക്ക് രണ്ട് ഒരു ഐസ്ക്രീം കഴിക്കാൻ അവൾക്ക് രണ്ട് മണിക്കൂറാണ്. എല്ലാം സ്ലോ ആയിട്ടാണ് കഴിക്കുക. അവൾ ഫുഡ് ആസ്വദിച്ചിട്ട് അത്രേ കഴിക്കുള്ളൂ. എന്താ ചോദിച്ചാൽ അറിയില്ല. പിന്നെ ഞങ്ങളിതാ റെഡി ആയിട്ട് പോയി കേട്ടോ. ഞങ്ങൾ ഇറങ്ങാമെന്ന് പറഞ്ഞു. ഫൈഹോട് ടാറ്റൊക്കെ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ ടാറ്റൊക്കെ കൊടുത്തു ഫൈഹയ്ക്ക്. അപ്പോൾ ഫൈഹ ബൈ എന്താ പറയുക, ഓട്ടോറിക്ഷ നോക്കിക്കൊണ്ട് നിൽക്കുക. അതാണ് ടാറ്റ തരാൻ അത്ര വേഴിക്കുക. പിന്നെ അവൾ ഇതാ ടാറ്റൊക്കെ തന്നു. ഞങ്ങൾ വണ്ടി കയറി. ബേബിക്കുട്ടി മുന്നിലിരുന്നു, ഞങ്ങൾ ബാക്കിലായിരുന്നു. ഞാനും വേദും. എപ്പോഴും ബേബിക്ക് അവനെ ഇരുത്തിയിട്ട് മുന്നിലിരിക്കണം. അപ്പോൾ പെട്ടെന്ന് ബ്രേക്കൊക്കെ ഇട്ടാൽ പേടിയാണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ ബാക്കിലിരുത്തി. ഈശ്വര, ഈ നായ്ക്കളെ കൊണ്ട് തോറ്റു. ഇവിടെ കറണ്ട് ബില്ലിൻ്റെ ആൾ വന്നു. അതായിരുന്നു ആ നായ കുരയ്ക്കണത്. ഒരു തൊയ്ര്യം തരാത്ത കുരയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളിതാ പിന്നെ ബൈ വണ്ടിയിലൊക്കെ കയറി കേട്ടോ. നിങ്ങൾക്ക് ആ ഞാനിപ്പോൾ ആ വോയിസ് ഓവർ കൊടുത്തതിൽ പട്ടി കുരയ്ക്കണത് മാത്രമേ കേട്ടോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് നോക്കാൻ എൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ടോയെന്ന്.
അപ്പോൾ അമ്മമ്മക്ക് ടാറ്റയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അമ്മമ്മ പറയണ മെല്ലെ പോയാൽ മതിയെന്ന് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ വണ്ടി കയറി. പിന്നെ ഞങ്ങൾക്ക് അടുത്ത് തന്നെയാണ് കേട്ടോ, മേഴത്തൂരാണ് വീട്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ നാടായ മേഴത്തൂർക്കാണ് ഇങ്ങനെ കല്യാണം കഴിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ അതാ ഞങ്ങൾ നിങ്ങൾ ചിലവൊക്കെ അറിയുന്നുണ്ടാവും മേഴത്തൂർ പറഞ്ഞ സ്ഥലം പ്രശസ്തമാണ്. എന്തിൽ ഒരു ആയുർവേദമൊക്കെ ഉണ്ട്, ആയുർവേദ വൈദ്യമഠം ഉണ്ട്. ഒരുപാട് ആളുകളൊക്കെ അവിടെ വരാറുണ്ട് ഉഴിച്ചിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ പിന്നെ മാമ വണ്ടി എടുത്തു, പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പല ശബ്ദങ്ങളും അത് കൂടെ കേൾക്കാം. അതുപോലെ തന്നെ പാട്ട് ആയാൽ കോപ്പിറൈറ്റ് കിട്ടും. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ പഠിച്ചു വരണല്ലേ ഉള്ളൂ, വരും. അപ്പോൾ പ്രിയ മാം അവിടെ വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഹായ് കൊടുത്തത്, പക്ഷെ അവർ കണ്ടില്ല. ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴാവും അവർ കാണുന്നത്. ഞങ്ങളിങ്ങനെ ടാറ്റ കൊടുത്തപ്പോൾ അവർ കണ്ടില്ല. പിന്നെ ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് അധികം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അവിടെ ആ വഴി ഞങ്ങൾ മേഴത്തൂർ എത്തുമ്പോഴാണ്, മേഴത്തൂർക്ക് കയറുന്ന വഴിയാണ് എടുത്തത്. മേഴത്തൂർ എത്തിയിട്ട് പിന്നെ ഇവരുടെ പരിപാടി എന്ന് വെച്ചാൽ കളികൾ തന്നെയാണ് കേട്ടോ. ഫുൾ ടൈം കളിയാണ്. കളി പറഞ്ഞാൽ കളി, അതന്നെ ഇവരുടെ പണി. ഇപ്പം വേദു എൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് അടുത്താണ്. ആ വേദു അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ ഡ്രസ്സ് അവിടെ ഇരിക്കുന്നുണ്ട്, അത് എടുക്കാൻ വേണ്ടി പോയത്. ആ സമയത്താണ് ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം വേദു വന്നാൽ ഒന്നും നടക്കില്ല, അവനെ നോക്കിക്കൊണ്ടിരിക്കണം. കാരണം അവൻ ചെറിയ കുട്ടിയാണല്ലോ, നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ ഇവിടെയൊക്കെ കയറും. അവിടെയാണെങ്കിൽ പിന്നെ എൻ്റെ അമ്മ ഉണ്ട്, ഇവിടെ പിന്നെ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ കളിക്കൽ. പിന്നെ ഇതാ ഞങ്ങൾ മേഴത്തൂർ എത്തിയിട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടൊക്കെ ഉണ്ട് അവിടെ. പിന്നെ അതുപോലെ തന്നെ മേഴത്തൂർ ഞങ്ങളുടെ റിസപ്ഷൻ നടന്ന മണ്ഡപം ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ ഞാൻ കാട്ടിത്തരാം. ഇതാണ് മേഴത്തൂർ സെൻറ്റർ. അവിടെ ഒരു മേഴത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അവിടെയാണ് ഇനി ബേബീനെ ഞങ്ങൾ ആക്കാൻ വിചാരിച്ചിരിക്കുന്നത്. എയ്ത്ത് എയ്ത്ത് മുതൽ കേട്ടോ, എട്ട് മുതൽ അവളേനെ അവിടെ ആക്കാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇതാണ് school, Mezhathur government higher secondary school. ഒരു വായനശാല അതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയാണ് ആക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം ഏഴ് വരെ സി ബി എസ് ഇ പഠിച്ചിട്ട് എട്ടിലേക്ക് ഗവൺമെൻറ്റിലേക്ക് മാറ്റാൻ, ഗവൺമെൻറ്റിൽ ഇംഗ്ലീഷ് മീഡിയം ഉണ്ടല്ലോ. അപ്പോൾ അതാണ് മേഴത്തൂർ സെൻറ്റർ. ഓട്ടോറിക്ഷ സ്റ്റാൻഡൊക്കെയാണ് കണ്ടത്. ഈ സൈഡിലേക്കാണ് കേട്ടോ ഞങ്ങളുടെ വീട് വരുന്നത്. അതുപോലെ തന്നെ അവിടെ റീജൻസി ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങളുടെ റിസപ്ഷൻ നടന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു സി എൻ എസ് ആയുർവേദശാല ഉണ്ട്. അവിടെയാണ് ഇവിടുത്തെ അച്ചമ്മ അമ്മ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ കാട്ടി തന്നിട്ടുണ്ട് തോന്നുന്നു മുന്നത്തെ വീഡിയോസിൽ, എനിക്ക് ഓർമ്മയില്ല കാട്ടി തന്നിട്ടുണ്ടോയെന്ന്. ഇതാണ് കേട്ടോ മണ്ഡപം, ഞങ്ങളുടെ റിസപ്ഷൻ നടന്ന മണ്ഡപം ഇതാണ്. റീജൻ റീ റീജൻസി റീജൻസി ഓഡിറ്റോറിയം. അതൊക്കെ ഒരു കാലം. ഇപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ഒമ്പത് വർഷം. പിന്നെ ഇതാണ് കേട്ടോ സി എൻ എസ് ആയുർവേദശാല. ഇതാണ് നമ്മ അച്ചമ്മ വർക്ക് ചെയ്യുന്നത്. അച്ചാച്ചനും ഇവിടെ തന്നെയാണ്, അച്ചാച്ചൻ റിട്ടയർഡായി. അച്ചമ്മ ഇപ്പോൾ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലായിരുന്നു നമ്മുടെ ബേബി കുട്ടിയുടെ ഒക്കെ കെട്ടുനിറ ഉണ്ടായിരുന്നത്. നിങ്ങൾ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും ഷോർട്സിൽ. അന്നൊന്നും നമ്മൾ ലോങ് വീഡിയോ അങ്ങനെ എടുക്കാൻ തുടങ്ങിയിട്ടില്ല.
ഫുള്ള് ഷോർട്സ് ആയിരുന്നു. അതാണ് ഈ അമ്പലത്തിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഈ വഴി, ഈ ഒരു ചെറിയ വഴി കൂടെയാണ് നമ്മൾ പോവുക. എന്താ പ്രശ്നം വെച്ചാൽ ചെറിയ റോഡാണ്. നമ്മൾ ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ബാക്ക് കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. കാരണം അത്രയും ചെറിയ വഴിയാണ്. ഇത് കൂടെ പോകും ഒരു ബൈക്ക് കാറൊക്കെ പോകും. അതാ പറഞ്ഞത് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ പെട്ടുപോയി. ഇപ്പോൾ ഇവിടുന്നൊക്കെ വന്നു വെച്ചാൽ പിന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്കെങ്കിലും ആക്കാം. അല്ലാതെ വന്നാൽ നമ്മൾ ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് ഇങ്ങനെ പോകണം. അവിടെ ഒരു അമ്പലമുണ്ട്, ശിവൻ്റെ അമ്പലമുണ്ട്, ഭഗവതി അമ്പലമുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതായി നമ്മൾ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ഒരു അമ്പലമാണ് കേട്ടോ. ഈ ഒരു ചെറിയ വഴി കൂടി, ഈ വഴിയാണ് ബുദ്ധിമുട്ട്. കുറേ നേരാക്കിയിട്ടൊക്കെ ഉണ്ട് തോന്നുന്നു. പിന്നെ എപ്പോഴും നേരമൊന്നുമല്ല, കേടാണ്. ഭയങ്കര ബുദ്ധിമുട്ട് ഈ വഴി കൂടെ തിരിവ് വളവ്. അറിയാത്ത ഒരാൾക്കറിയാം, ഏട്ടന് പിന്നെ വന്ന് വന്ന് ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. അറിയാത്ത ഒരാൾ വന്നാൽ നല്ല ബുദ്ധിമുട്ട്. നമ്മളിപ്പോൾ ഒരു അറിയാത്ത സ്ഥലത്തേക്ക് പോയാൽ ബൈക്കോ കാറൊക്കെ ആയിട്ട് പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടില്ലേ, അതുപോലെയാണ് ഇവിടെ അറിയാത്ത ആൾക്കാർ വണ്ടി ഓടിച്ചാൽ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഒരു സൈഡ് കൊടുക്കാനൊരു വഴിയില്ലേ, അതാണ് പ്രശ്നം. കുറച്ചും കൂടി വീതി കൂട്ടണം. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും അങ്ങനെ തോന്നട്ടെ. പിന്നെ ഇവിടെ കുറേ ഇപ്പോൾ വീടുകളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. നല്ല അടിപൊളി വീടുകളൊക്കെ. ഞങ്ങളിത് ഇവിടുന്ന് പോകുമ്പോൾ ഈ വീട് പകുതിയായിരുന്നുള്ളൂ, ഇപ്പോൾ അത് ഫുൾ പണി കഴിഞ്ഞു. ഇവിടെ അടുത്തിപ്പോൾ ഫുള്ള് വീടുകളായി. പിന്നെ ഞങ്ങൾ മേഴത്തൂർ എത്താറായിട്ടോ, വീട്ടിലെത്താറായി. ഇതതിൻ്റെ ആ കാണുന്നതാണ് അവിടുത്തെ പാമ്പുങ്കാവ്. പാമ്പുങ്കാവത്തെ പരിപാടിയൊക്കെ ഞാൻ യൂട്യൂബിലിട്ടുണ്ടായിരുന്നു. ഈ വീടിൻ്റെ ബാക്കിലാണ് കേട്ടോ ഞങ്ങളുടെ വീട് വരുന്നത്. നേരെ ഇവിടെ വന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് വീടുകളാണ്. ഒരു പ്ലോട്ടിൽ തന്നെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. തൊട്ടടുത്ത് നമ്മളിത് ഇപ്പോൾ ഈ ജനൽ തുറന്നാൽ അപ്പുറത്തെ വീട്ടിലേക്കാണ് കാണുക. അത്രയും അടുത്താണ് വീടുകൾ. അത് കാരണം നമുക്ക് പക്ഷെ അടുത്താന്ന് പറഞ്ഞാലും ആരും അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ കൂടുതൽ ഇറങ്ങാറില്ല. കൂടുതലും ഓരോരുത്തരുടെ വീടുകളിലായിരുന്നു വർത്തമാനം പറഞ്ഞിരിക്കലാണ്. അങ്ങനെ നമ്മൾ കണ്ട വർത്തമാനം പറയും കേട്ടോ. അങ്ങനെ ഇതാ കാരണം ഞാൻ പറഞ്ഞില്ല അടുത്തടുത്ത വീട്. ഇനിയിപ്പോൾ ഈ ഒരു സെൻറ്റിൽ മാത്രമേ വീട് വരാനുള്ളൂ. അതിപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നതാണ് അച്ഛൻ്റെ വീട് മേഴത്തൂര് അയ്യപ്പൻകാവിൻ്റെ അവിടെയാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തുമ്പിയൊക്കെ തോന്നുന്നു ഓടി വന്നായിരുന്നു. ആ അതാ സ്നേഹപ്രകടനം കാണിച്ചതാ അത്ര. പക്ഷെ എനിക്ക് ഭയങ്കര ഇതാട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ വീഡിയോ എടുക്കട്ടെ പറയായിരുന്നു. അപ്പോൾ അമ്മ പറയാണ് കുട്ടിയോടുള്ള സ്നേഹപ്രകടനമാണ് വാലാട്ടി കാണിക്കണതെന്ന്. ആ ശരി പറഞ്ഞു ഞാൻ. അപ്പോൾ വേദു അച്ഛമ്മേനെ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് കയറുക കേട്ടോ. നല്ല കയറാൻ പറയാണ്. അപ്പോൾ ചെരുപ്പൊക്കെ ഊരാൻ പറഞ്ഞപ്പോൾ ചെരുപ്പൊക്കെ ഊരി. പിന്നെ അവരൊക്കെ അവിടെ ഒന്ന് പിന്നെ ഞങ്ങൾ വർത്താനം പറച്ചിലൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ കാടൊക്കെ വൃത്തിയാക്കി കേട്ടോ. ഫുള്ള് കാടായിരുന്നു. അതൊക്കെ വൃത്തിയാക്കിയത് നോക്കുമായിരുന്നു ഞാൻ. ഞാൻ പിന്നെ കുറച്ച് അന്ന് ഞാൻ എപ്പോഴാണ് വന്നത്, കുറച്ചായി വന്നിട്ട്. ആ പിന്നെ അതാ ഫസ്റ്റ് ബർത്ത്ഡേ ഞങ്ങളുടെ റൂമിലേക്ക് എത്തി ഞങ്ങൾ. അപ്പോൾ അവനെ കാട്ടി കൊടുക്കുമായിരുന്നു. പിന്നെ ഇവരുടെ സ്ഥിരം പരിപാടി കളി. കുട്ടികളായാൽ പിന്നെ കളിക്കണമല്ലോ, അവർക്കൊരു സന്തോഷമല്ലേ കളി കളിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ വേദുവിനാണെങ്കിലും നല്ല രസം. പിന്നെ ഇവിടെ കളിക്കാൻ സുഖമാണ്. നമ്മുടെ വീട്ടിലത്തെ പോലെ മുറ്റത്ത് കല്ലും ഇതൊക്കെ ഒന്നുമില്ല, കട്ടയാണ്. അതുകൊണ്ട് സുഖമായി ഓടി കളിക്കാം. പക്ഷെ വീണാൽ നല്ല ബുദ്ധിമുട്ടാണ്. മുറിയായാൽ നല്ലൊരു മുറിയാവില്ല. അപ്പോൾ അമ്മ ചെടിയുടെ പേര് പറയായിരുന്നു. എന്താണ് സൂര്യകിരീടമോ? അയ്യോ ഞാൻ മറന്നു. എന്തോ ആണ് ആ ചെടിയുടെ പേര്, ആ പൂവിൻ്റെ പേര്. അത് ഞാൻ മറന്നു കേട്ടോ. എന്താന്നിപ്പോൾ അമ്മ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവൻ ടോമീനെ കണ്ടിട്ടേ ഞാൻ കണ്ടപ്പോൾ അമ്മ ടോ ബോബു ബോബു എന്ന് പറയുക. അപ്പോൾ ഞാൻ കാട്ടിക്കൊടുക്കുക. അതിനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ രോമങ്ങളൊക്കെ കൊഴിയുന്നുണ്ട്, അതാ തോന്നുന്നു കെട്ടിട്ടിരിക്കണേ. അകത്തൊക്കെ കയറണോണ്ട് ബുദ്ധിമുട്ട്. അപ്പോൾ അകത്ത് അധികം കയറാറില്ല തോന്നുന്നു. നായ്ക്കളകത്ത് കയറുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട്. പിന്നെ അവൻ ബോബുവിനെ അടിക്കണ പോലെയൊക്കെ കാട്ടും കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ അവിടെയെന്ന് പറഞ്ഞാൽ നായ്ക്കൾ പുറത്ത് കളിക്കണ, പുറത്ത് കൂടെ പോണതല്ലേ കാണുള്ളൂ, അകത്ത് വളർത്തണമൊന്നുമില്ല. ഇവിടെ പിന്നെ രണ്ട് നായ്ക്കളുണ്ട്, തുമ്പി ടോമി, രണ്ടെണ്ണമാണ് ഇവിടുത്തെ സ്ഥിരം നായ്ക്കൾ. പിന്നെ അത് അവരുടെ കളികളായി. പിന്നെ ഞാൻ അകത്ത്, ഞങ്ങൾ മേലെ കഴുകിയിട്ടാണ് വന്ന്. പിന്നെ ഞാനെന്താ അകത്ത് നിന്ന് അവന് ചോറൊക്കെ കൊടുത്തു. പിന്നെ അങ്ങനെയൊക്കെ കഴിഞ്ഞു കളിച്ചു. ഇവർ ഫുള്ള് പിന്നെ ഇന്നലെ രാത്രി കളി തന്നെയായിരുന്നു കേട്ടോ. വേദു പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങി, എട്ടരയൊക്കെ ആകുമ്പോഴേക്കും ഉറങ്ങി. പിന്നെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടുന്ന് അപ്ലോഡ് ചെയ്യാൻ പറയണത് റിസ്ക്കാണ്. കാരണം നെറ്റ് എന്ന് പറഞ്ഞ സംഭവം ഇവിടെ തീരെയില്ല. എന്താണെന്ന് ചോദിച്ചൊക്കെ അറിയില്ല. അപ്പം ഞാനേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോകുമ്പോൾ ബേബി അമ്മയും കൂടിയിട്ട് കുറേ ചെടികളൊക്കെ ഇട്ടായിരുന്നു. അതൊക്കെ ഇതായിട്ടുണ്ട് കേട്ടോ. അത് കാശിത്തുമ്പ, പിന്നെ മാതിരി ഇവിടെ ഇപ്പോൾ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൃഷികൾ കുറച്ചിപ്പോൾ വീണ്ടും അമ്മ ഉണ്ടാക്കാൻ തുടങ്ങി. ചീര, വെണ്ടയ്ക്ക കണ്ടു നിൽക്കണത് അതുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. മറ്റേത് ഇവിടെ നല്ല ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ അതൊന്നും ഇപ്പോൾ ആരും നോക്കാത്ത കാരണം അങ്ങനെ ഉണ്ടാക്കാറില്ല. പിന്നെ അവരുടെ കളിയായി. അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അച്ഛൻ്റെ വീട്ടിലേക്ക് പോണൊരു വീഡിയോ, കുഞ്ഞു വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല നല്ല വീഡിയോസ് കാണാനായി ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി നാളെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ ആ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. പറ്റ എടുക്കാൻ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി അറിയില്ല എന്താണ് അപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന്. അപ്പോൾ വേദു എന്തോ പസിലൊക്കെ കണ്ടിട്ട് കളിക്കുകയാണ് കേട്ടോ. അതെന്തോ അവിടെ സ്റ്റക്കായി ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്, ബായ്.